പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നോരോ മനപ്പൈതൽ അബ്ദുള്ള ദമ്പതികൾക്കല്ലാഹു നൽകിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ ചില നിമിഷങ്ങൾ നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തും, ആശ്ചര്യപ്പെടുത്തും. ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങ് ഒമാനിൻ്റെ മണ്ണിൽ വന്നപ്പോഴാണ് ഒരുപാട് കാഴ്ചകൾ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ജനിച്ച സ്വാലിഹി നബിയും ഇമ്രാൻ നബിയും അതുപോലെ തന്നെ ചേരമാൻ പെരുമാളും അയ്യൂബ് നബിയൊക്കെ മയങ്ങുന്ന ഈ മണ്ണിൽ വന്നപ്പോൾ മറ്റേതൊരു നാടിനേക്കാളും അനുഭൂതിയും അതുപോലെ തന്നെ പ്രവാചകൻ്റെ നാളുകളെയും ഓർത്തു പോകുന്ന കുറേ നിമിഷങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരുന്നത്. അയ്യൂബ് നബിയുടെ ചരിത്രങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. ആ ചരിത്രങ്ങളൊക്കെ അവിടെയൊക്കെ ഇൻഷാ അള്ളാ ഞാൻ പോകുന്നുണ്ട്. ഞാൻ അപ്പം നമ്മൾ സഫാരി, മരുഭൂമിയിലെ സഫാരി ഈ തുടങ്ങുകയാണ്. സഫാരി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ ഫരീദ. അതാ അതിപ്പോൾ കയറാൻ പോവാണ്, പോവാനുള്ള പരിപാടിയിലാണ്. ഓക്കെ, ഇത് ബിദിയ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ മരുഭൂമിയാണ്. അപ്പം അതിലാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ റെഡിയല്ലേ? ടാസ്ക്കാണ്. നിങ്ങളെല്ലാം റെഡിയാ? ഫാദിയുടെ ഓക്കെ, ഫാദി ഓക്കെ അല്ലേ? അപ്പോൾ റെഡിയാണ്. യാസർ, ആ അപ്പോൾ നമ്മൾ യാസർ സാഹിബും കൂടി കയറിയിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ സഫാരി എങ്ങനെയാ, എന്തെന്നാ അതിൻ്റെ ഒരു ഇത്? പിന്നെ സഫാരി സഫാരി എന്നല്ല നമ്മളിങ്ങനെ പറ പറയുന്ന കേൾക്കലാവുള്ളൂ.
മരുഭൂമി കൂടെ സഫാരി. ഡ്യൂം ബാഷ് ഡ്യൂം ബാഷിങ് ഡ്യൂം ബാഷിംഗ് എന്നാ പറയുക.
എങ്ങനെ?
മേലെ കയറ്റി അങ്ങനെ തന്നെ അങ്ങ് ഇറക്കും.
ആ തയ്യാർക്കും പളയെന്നൊക്കെ കാണിച്ചു തുടങ്ങപ്പെടുക്കല്ലേ.
കാണാം, ബാക്കി നമുക്ക് കാണാം ഇൻഷാ അല്ലാ. Gafoor മുന്നിൽ തന്നെ ഇരുത്തിയിട്ടുണ്ട്.
ആ കാണാൻ കാണാനുള്ള പൂരം അടച്ച റബ്ബേ, ഇതിപ്പോ പേടിയാകുന്നുണ്ട്.
എക്സ്പ്രഷൻ നോക്കിക്കോളി.
ഞാള് കഴിഞ്ഞ ആഴ്ച യാസറേ, യാസർ സാഹിബേ, യാ കയറി കഴിഞ്ഞ് മാഷാ അല്ലാ മാഷാ അല്ലാ കൈഫൽ ഹാൽ.
ഓക്കെ അല്ലേ? ഓക്കെ അല്ല, ഗെറ്റ് റെഡി.
അയ്യോ, അപ്പോൾ പൈലറ്റ് ഇതാ ഇത് വലിയ ബേജാറൊക്കെയാന്നാ പറയുന്നത് കേൾക്കുന്നത്. ഏതായാലും തുടങ്ങാൻ പോവാണ്. ബിസ്മില്ലാഹി സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീന ഇൻഷാ അല്ലാഹ്.
ഫേസ് ഫോണെല്ലാം നോക്കണോ? എൻ്റെ ഉമ്മാൻ്റെ ഫോൺ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ഞങ്ങളെ മൂഡ് ഓഫ് ആയിപ്പോയി. പിന്നെ അത് തപ്പിയിട്ടുണ്ടോ കിട്ടുന്നത് മണ്ണിൻ്റെ ഉള്ളിൽ പോയി.
അപ്പോൾ ഇതാ തുടങ്ങുകയാണ് ടാസ്ക്. മാഷാ അല്ലാ. നമ്മൾ ശരിക്ക് ഇതൊക്കെ കാണുക, ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷെങ്കിൽ മരുഭൂമിയിലൂടെ ഇങ്ങനെ സഫാരി അതാദ്യമായിട്ടാണ്. അത് ബിദിയയിൽ പ്രിയപ്പെട്ട നമ്മുടെ യാസർ സാഹിബിൻ്റെയും കുടുംബങ്ങളുടെയും കൂടെ ആയി എന്നുള്ളത് കൂടി വലിയൊരു സന്തോഷമാണ്. മാഷാ അല്ലാ. ഇതാ ബിദിയ, I love you Bidiya എന്നെഴുതിയ സ്ഥലത്ത് അപ്പോൾ തുടങ്ങാൻ പോവാണ്.
ഒട്ടകെല്ലാം ഉണ്ട് സൈഡിൽ കൂടെ പോകുന്നു.
സൈഡിൽ കൂടെ ഒട്ടകങ്ങളൊക്കെ പോകുന്നുണ്ട്.
أقول لك حسب بعدين رجع وقت خلي واحد حسب سنة ما شاء الله. هذا مين هذا قدام؟
അത്
زاهر.
زاهر.
അപ്പോൾ നമ്മുടെ കൂടെ ഇതിൻ്റെ
ഒമ്പത് സനദ്.
ചക്രം തിരിക്കുന്ന ഇഷ്മു സനദ്, മാഷാ അല്ലാ. സനദ് മിൻ ഹിനാക് ഒമാൻ സാ ബുദിയ, ബൈത്തുൽ ബുദിയ സാ.
ആ
ആ മാഷാ അല്ലാ മാഷാ അല്ലാ.
ജാഫർ.
كم بزورة؟ بزورة كم؟ لسه صح؟ ما شاء الله ما شاء الله، الله يعطيك العافية.
ഫിറായി മനുജൻ ഞാൻ അലയുന്നു, മരുപ്പച്ചയണയുവാൻ ഉളരിടുന്നു. ഇരുകൈയുമുയർത്തി ഞാൻ ഇലാഹിനോടിരക്കുന്നു, ഇഹപാര സുഖങ്ങളു മാരുളിടണേ, ഹൃദയത്തിനുരുക്കങ്ങൾ ആകൈത്തിടണേ, എൻ്റെ ഹൃദയത്തിനുരുക്കങ്ങൾ ആകൈ. ഇവിടെ എത്തിക്കാണ്.
എങ്ങനെ അധികം നയിക്കില്ല.
എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ആ മാഷാ അല്ലാ. പള്ളേന്നങ്ങ് തിന്ന തീർത്തങ്ങ് കാലിയായിപ്പോയി. ബിരിയാണി ഒന്നും കൂടി തിന്നേണ്ടി വരും.
മരണക്കിണറിൽ കൊണ്ടുപോകുന്ന പോലെ.
ഞാൻ ഉമ്മ.
പോന്ന അൽവാസലുണ്ട്.